ഹലോ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവർക്കും KL പഞ്ചിലെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മള് ഒരു സ്ഥലത്ത് പോവാണ്. പോകുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഒന്ന് കറങ്ങാൻ ഇറങ്ങിയതാണ്. ഫാമിലി ഉണ്ട്, അതുപോലെ തന്നെ കുട്ടികളെ കൂട്ടിയിട്ടുണ്ട്. ദാ, എന്റെ മെണങ്ങണ അഞ്ച് ഹസ്ബൻഡ് ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മള് പോവാണ്. ഇപ്പൊ നമ്മള് ഒന്ന് വെള്ളം കുടിക്കണ്ടിട്ട് ഇറങ്ങിയതാ, കാണിച്ചു തരാം. ഗൈസ്, കണ്ടാ, വെള്ളം കുടിക്കണ്ടിട്ട് ഇറങ്ങിയതാണ് ഗൈസ്. ഭയങ്കര വിശപ്പായിരുന്നു ഗൈസ്, അതിന്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പൊ ഇതാ ഉള്ള ആൾക്കാരാണ്. എന്നാ വാ. അന്ധന്മാരാണ് ഗൈസ് കുറച്ച്. അപ്പൊ നമ്മള് ഓക്കെ, അപ്പൊ നമ്മളെന്താക്കാണ്, പോയിക്കൊണ്ടിരിക്കാണ് ഗൈസ്. സ്ഥലത്തെത്തിയിട്ട് കാണാം ഗൈസ്. വേറെ ഒരു പ്രശ്നം പറ്റിയാണ്ട് കാ, ഇവള് പച്ച, അച്ചൂക്ക പച്ച, ഓള് പച്ച പോണാട്ടാ. ഉമ്മാന്റെ നോക്കണ്ട. കണ്ടാ ഗൈസ്, വ്യൂ കണ്ടാ? ഇവിടെ രണ്ട് പത്തന്മാരുണ്ട് കണ്ടിക്കാ ഗൈസ്. ഗൈസ്, ഗൈസ്, ഇവരെ കൂടെയാണ് നമ്മൾ പോകുന്നത്.
ഉപ്പിലിടേണ്ട രീതി.
അപ്പൊ ഗൈസ്, നമ്മൾ ചുരം കയറൽ തുടങ്ങിയാ, സ്റ്റാർട്ടിങ് ഗൈസ്. ചുരം കയറുന്ന നമ്മള് വയനാട്ടിലേക്കാണ് പോകാൻ ഉദ്ദേശിച്ചത്. നമ്മള് എല്ലാരും ഇല്ല, രണ്ട് വണ്ടിയിലാട്ടോ പോകുന്നത്. ഉമ്മ ഉണ്ട്, പിള്ളേരുണ്ട്. ഹായ് പറ അസി, അസി ഹായ് പറ.
ഹായ് പറ.
ഹായ് പറ അസിനു, ഐസു.
ഹായ് പറ, ഫോൺ നോക്കി പറടാ.
അപ്പൊ ഹായ്. അപ്പൊ ഗൈസ്, നമ്മള് അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ശരി ഗൈസ്, വ്യൂ കണ്ടോ? നമ്മൾ ചുരം കയറല് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചുരം കേറല് തുടങ്ങിയിട്ടുണ്ട്.
മുമ്പിൽ നമ്മളെ വണ്ടി തന്നെ പോകുന്നതാണ്.
ഗൈസ്, ആ മുന്നിൽ പോകുന്നത് നമ്മളെ വണ്ടിയാട്ടാ, നമ്മളെ കൂടെയുള്ള വണ്ടിയാണ്. ആച്ചിക്ക് ഷിഫാൻ ചെയ്യും, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ അനിയത്തിമാരും അനിയന്മാരും ലൈനിലാ ഉള്ളത്. ഓക്കെ, ഇത് കണ്ടാ? ഓ, ഏതാ വ്യൂ അല്ലേ? മാഷാ അല്ലാ. നല്ല രസമുണ്ട് ഗൈസ്. യെസ്, ചുരം, ഇതാണ് ചുരം. ചുരം കേറി ഇറങ്ങുകയാണ് ഗൈസ്. അപ്പൊ ഗൈസ്, നമ്മള് ചുരത്തിന്റെ ടോപ്പിലാട്ടോ ഉള്ളത്.
ടോപ്പിലെത്തിയില്ല, ഇന്നുകൊണ്ട് പോവാൻ.
ഇനിയുണ്ട് പോവാൻ. നമ്മളിപ്പോ പോവും. നമ്മളെ വണ്ടിയെല്ലാം മുന്നിലത്തെ വണ്ടിയെല്ലാം അങ്ങ് എത്തിന്. ഞാൻ അച്ചുക്കെ പറഞ്ഞ് ഇവിടെ ഒന്ന് നിർത്തിയിട്ട് ഇവിടെ എല്ലാം ഒന്ന് കണ്ടിട്ട് പോകാന്ന്. അപ്പൊ ഗൈസ്, സീൻ കേട്ടോ. ഞാൻ ബാക്ക് ക്യാമറ കാണിച്ചു തരാം ഗൈസ്. നോക്കി. ആഹാ. ഇത് സ്ഥലം വെച്ചത്.
ഇങ്ങോട്ടാ. അത് കട്ടാക്കില്ല.
അടിപൊളിയാണ് ഗൈസ്, അടിപൊളിയാണ്. വയനാട്ടിൽ പിന്നെ എല്ലാരും പോയിട്ടുണ്ടാവുമല്ലോ. ഇതൊക്കെ കാണേണ്ട കാഴ്ചകള്. പക്ഷെ എല്ലാരും വയനാട്ടിലൊക്കെ പോയ ആൾക്കാരായിരിക്കും. പക്ഷെ എന്നാലും ഒരു രസമാണ് ഫാമിലി ഒത്തൊക്കെ ഇങ്ങനെ പോവാൻ. അപ്പൊ ഗൈസ് നമുക്ക് പോവാട്ടോ. ആ വ്യൂവിൻ്റെതും അച്ചുക്കന്റെ ഒരേ കളർ. അപ്പൊ ഫ്രണ്ട്സ് ഇപ്പൊ ഉള്ളത് എവിടെയാ? കൊരങ്ങന്റെ അടുത്ത്. കൊരങ്ങനെ കാണാ? കൊരങ്ങ കൊരങ്ങ കൊരങ്ങ. വണ്ടി കയറാണ് ഗൈസ്, വണ്ടി കയറട്ടെ. ഇനി അടുത്ത സ്ഥലത്ത് പോകുമ്പോ കാണിച്ചു തരാട്ടോ. ഓ
ഓനിക്ക് പിപിയും ഫാൻ.
അപ്പൊ ഗൈസ് നമ്മൾ ഫുഡൊക്കെ കഴിക്കാണ്. ഫുഡ് കഴിക്കുന്ന കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഗൈസ് ഫുഡ് കഴിക്കാൻ ഇറങ്ങിയിട്ടാണുള്ളത്. ഫുഡ് കഴിക്കട്ടെ. വയനാട്ടിലാട്ടോ.
ബേക്കറി ചോറ്.
അപ്പൊ ഫ്രണ്ട്സ് നല്ല അടിപൊളി ചട്ടിച്ചോറാട്ടോ. ഇവിടെ സാധാ ചോറ്. അത് ബിരിയാണി അടിക്കുന്ന ബിരിയാണി അതിന് സ്പെഷ്യലാ. ഞാൻ നല്ല ചട്ടിച്ചോറ്. ഇതില് മുട്ട ആംപ്ലേറ്റ് ഉണ്ട്.
ആ ചട്ടിച്ചോറ്, സാധാ ചോറ്, വലിയ ചട്ടിച്ചോറ്, ചട്ടി അടക്കം വേണമെന്നാണ്.
മതി. അപ്പൊ ഫ്രണ്ട്സ് ഇതായിട്ട് സ്ഥലം എവിടെയാ?
കോമാച്ചി പാർക്ക്.
കോമാച്ചി പാർക്കിലാണുള്ളത് കേട്ടോ. വയനാട്ടില് കോമാച്ചി പാർക്ക്.
എവിടെ? Komachi park.
Yes, Komachi park. ഉറങ്ങിപ്പോയി ഗൈസ്, വണ്ടി നല്ലോണം ഉറങ്ങി.
200 ഒരാൾക്ക് 200.
ഒരാൾക്ക് 200. ആരാ പറഞ്ഞു? മൊത്തം കളിക്കുന്നതിനും പിടിക്കുന്നതിനും.
നമ്മളിപ്പോ ഉള്ളത് വയനാട് എന്തോ പാർക്കേനോ, കോമാച്ചി. അടിപൊളി വ്യൂ ആണ് ഗൈസ്, അടിപൊളിയാണ്. ഇവിടെ പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെയാണുള്ളത്. അതിന്റെ ബാക്കിയുള്ള വീഡിയോ വയ്യ കാണിച്ചു തരാം. അപ്പൊ ഗൈസ്, നമ്മള് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ചുരത്തിന്റെ എൻഡിലാട്ടോ ഉള്ളത്. ചുരത്തിന്റെ എൻഡിൽ ഗൈസ്. അപ്പൊ ഗൈസ്, നമ്മൾ ചായ കുടിക്കാണ് കേട്ടോ.
ഇനി ഇങ്ങനെ പറഞ്ഞോണ്ട്
ഫോട്ടോ എന്നാ ഈ അത് ഡിലീറ്റ് ആക്കുവാ?
എടുത്ത് സ്റ്റോറി സ്റ്റാറ്റസും വെച്ചിട്ട്.
ഗായ്സ്, ഇവിടെ ഒരുത്തിക്ക് എടുത്ത ഫോട്ടോ ഇഷ്ടമില്ലല്ലോ.
ഇങ്ങ് പോടാ.
സാധാരണ എല്ലാവർക്കും എടുത്ത ഫോട്ടോ നോക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. ഇത് നേരെ തിരിച്ച്.
അങ്ങനല്ല ഞാൻ പറഞ്ഞ.
ആ, ഒന്ന് പറയണ.
അങ്ങനല്ല ഞാൻ പറഞ്ഞ. ഇവളും ഞാൻ.
നീ സൈക്കോളജി പഠിച്ചിട്ടില്ല.
കുളിക്കുവേനു.
ഗായ്സ്, ഇതാ ഞങ്ങളിതാ ചുരം ഇറങ്ങുന്നു ഗായ്സ്, ചുരം.
ഈ വീഡിയോ എടുത്ത് ചെമ്മച്ച കഴിച്ചോട്ടാ.
ഇരുട്ടായോണ്ടൊന്നും കാണുന്നില്ലേ, അതുകൊണ്ടാണ്. അല്ലാണ്ടൊന്നും വിചാരിക്കും.
പോക്കുണ്ടാവില്ലേ?
ആ മുന്നിൽ പോകുന്ന കാറിലാണ് കുറച്ചുകൂടെ.
ഏതാ ശംസീറിന്റെ മകൻ?
ഷംസീറിന്റെ അമ്മ എന്ന് പറയുന്നത് ഏത് ഷംസീറിന്റെ?
ഗായ്സ്, ചുരത്തിന്റെ വളവ്.
കൊറേ ഷംസീറുണ്ട്.
മോളെ.
ടാ, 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 ടാ.
അമാനും ബിലാലും. എന്താ?
എന്താ പറഞ്ഞൂടാ, നല്ല ബോണ്ടാ നിങ്ങളെ.
ഉയ്യ, എന്റെ അമ്മേ.
രണ്ടും ഒന്നിനൊന്ന് വെച്ചെന്ന് പറയാ, രണ്ടും കണക്കാ.
ഞാൻ ഇംഗ്ലീഷും ഓള് മാത്സും.
കണക്കിൽ.